കഞ്ചാവ് വലിക്കുന്നതിനിടെ പോലീസെത്തി, ഒരാൾ പിടിയിൽ, രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. കൊടുങ്ങല്ലൂർ നഗരസഭ നാൽപ്പത്തിമൂന്നാം വാർഡിൽ ഗുരുദേവ നഗർ മാഞ്ഞോളി മില്ലിന് പടിഞ്ഞാറ് വശമുള്ള പാടത്താണ് മൂവർ സംഘം കഞ്ചാവ് വലിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചത്. പോലീസ് എത്തിയതോടെ രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടെങ്കിലും ഒരാളെ പോലീസ് ഓടിച്ചിട്ട് പിടിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. സി ഐ ഓഫീസ് സിഗ്നലിന് പടിഞ്ഞാറ് വശം താമസിക്കുന്ന യുവാവാണ് പോലീസ് പിടിയിലായതെന്നാണ് വിവരം. ചെറിയ പൊതികളിലായി കഞ്ചാവ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പുഞ്ചപ്പാടത്തേക്ക് നാല് വഴികളുള്ളതുകൊണ്ട് കഞ്ചാവ് കച്ചവടക്കാർക്കും വലിക്കാർക്കും പാടം ഒരു ഇടത്താവളമാണ്. ഇവിടെ കഞ്ചാവ് സംഘങ്ങൾ തമ്പടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രികാലങ്ങളിലും പലരും പുറത്തുനിന്നും ഇവിടെ വരാറുണ്ടത്രേ. Kodungallur S I Jijesh, DANSAF S I C R Pradeep എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.